ഖത്തറിനെ ആക്രമിച്ചതിന് മാപ്പ് പറഞ്ഞ് നെതന്യാഹു. ഒരുപക്ഷെ സമാധാനത്തിനുള്ള പാത തുറക്കുന്ന ഒരു 20 പോയിന്റ് പ്ലാൻ, അത് ഇനി രണ്ടു ഭാഗവും അംഗീകരിക്കണം. ആ 20 പോയിന്റ് പ്ലാനിലേക്ക് ലോകം എത്തുകയാണ്. പാലസ്തീൻ ഇസ്രായേൽ എന്ന് പറയുന്ന ആ പ്രദേശത്തെ സംഘർഷം ലോക ജനതയുടെ മനസ്സിൽ ഒരു വേദനയായി മാറുകയാണ്. 65,000-ത്തോളം ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. അതിൽ 17,000 കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ് കൊല്ലപ്പെടുന്നത്, പാലസ്തീൻ ഭാഗത്തുള്ള കുഞ്ഞുങ്ങൾ. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണവും ശക്തമായി അപലപിക്കേണ്ടതാണ്, യാതൊരു സംശയവുമില്ല. കാര്യം മനുഷ്യരെവിടെ മരിച്ചാലും കുട്ടികൾ എവിടെ മരിച്ചാലും നമുക്കെല്ലാം വേദനയാണ്. ഇപ്പോൾ ഖത്തറിനെ അന്യായമായി ആക്രമിച്ചതിന് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. ആ അവസരത്തിൽ നമ്മൾ 2-3 കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇസ്രായേൽ പാർലമെന്റ് സന്ദർശിച്ചപ്പോൾ ഇസ്രായേൽ രാജ്യം നമ്മുടെ രാജ്യത്ത് നിന്ന് ഏകദേശം 9 ആൾക്കാരെ ഇസ്രായേലിലേക്ക് യുദ്ധം തുടങ്ങിയതിന് ശേഷം ക്ഷണിക്കുകയും സൗത്ത് ഇന്ത്യയിൽ ഞങ്ങൾ രണ്ടുപേരായിരുന്നു. ഞാൻ the Hindu എന്ന് ഡോക്ടർ സ്റ്റാൻലി അടക്കമുള്ളവരാണ് പോയത്. അദ്ദേഹം ഈ മധ്യപൂർവേഷ്യയിലെ ഒരു എക്സ്പേർട്ടാണ്. ഇവ അന്നെടുത്ത ഇസ്രായേൽ നെസറ്റിലുള്ള വീഡിയോ,
ഇസ്രായേലി പാർലമെന്റാണ്, നെസറ്റ് എന്നാണ് ഇതിനെ വിളിക്കുക.
നെസറ്റ്.
ഞങ്ങളുടെ ഇന്ത്യൻ ഡെലിഗേഷന് വേണ്ടി ഇത് തുറക്കുകയും നമ്മൾക്ക് വേണ്ടി ഇത് കാണിച്ചു തരികയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ
ഞങ്ങൾ അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് അവിടുത്തെ മന്ത്രിമാരോടും മറ്റും സംസാരിച്ചു. ആദ്യ ചോദ്യം ചോദിക്കാൻ എനിക്കാണ് അവസരം കിട്ടിയത്. എൻ്റെ ആദ്യ ചോദ്യം what about Gaza എന്നുള്ളതായിരുന്നു. ഗസയെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയും? അന്ന് 20,000, 10,000, 20,000 ആൾക്കാരാണ് അന്ന് മരിച്ചിരിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങളുടെ കണക്കില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളടക്കമുള്ള ഇന്ത്യക്കാർ, ഞങ്ങളുടെ കൂടെ തീവ്ര വലതുപക്ഷക്കാരുണ്ട്, എന്താ സോഫ്റ്റ് സെൻട്രിസ്റ്റുകൾ എന്നെ പോലുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ആൾക്കാരുണ്ട്, ദേശീയ മാധ്യമങ്ങളുടെ ആൾക്കാരുണ്ട്. അതിനുശേഷം ഒരു അന്താരാഷ്ട്ര സംഘവും വന്നിരുന്നു. നമ്മളെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ, ഭാരതത്തിലെ, ഇന്ത്യയിലെ നമ്മുടെ നാട്ടിലെ സാധാരണ ആൾക്കാരുടെ നിലപാടാണ് മുമ്പോട്ട് വെച്ചത്. ഞങ്ങളെല്ലാം സമാധാനം കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അല്ലാതെ ഞങ്ങളുടെ കൂടെയുള്ള ഒന്ന് രണ്ട് പേര് ഹാർഡ് റൈറ്റ് വിങ്ങേഴ്സ് ഉണ്ട്, ഇല്ലെന്നൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഈ നെതന്യാഹുവിനെ സപ്പോർട്ട് ചെയ്യുന്ന മൂന്നേ മൂന്ന് ആൾക്കാരെ ലോകത്തുള്ളൂ. നെതന്യാഹുവിന്റെ കൂടെയുള്ള ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷം, ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷം, അമേരിക്കയിലെ തീവ്ര വലതുപക്ഷം. ഈ മൂന്ന് പേര് മാത്രമേ ലോകത്ത് അല്ലെങ്കിൽ നെതന്യാഹുവിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഇസ്രായേൽ പാലസ്റ്റീൻ 2 സ്റ്റേറ്റ് സൊല്യൂഷന് വേണ്ടിയാണ് ലോകമെല്ലാം നിൽക്കുന്നത്. അതിനെ പോലും നെതന്യാഹു തള്ളി പറയുന്നത് യാതൊരു നന്മയും ഇല്ലാതെയാണ്. അയാൾക്ക് അധികാരത്തിൽ കടിച്ചു തൂങ്ങാനും കൂടെയുള്ള തീവ്ര വലതുപക്ഷ കക്ഷികളെ പ്രീണിപ്പിക്കാനും വേണ്ടി മാത്രമാണ് നെതന്യാഹു ചെയ്യുന്നത്. ഇസ്രായേലി ജനതയോട് പുള്ളിക്ക് കമ്മിറ്റ്മെന്റ് ഇല്ല, പാലസ്തീനി ജനതയോട് കമ്മിറ്റ്മെന്റ് ഇല്ല, സമാധാനത്തോട് കമ്മിറ്റ്മെന്റ് ഇല്ല. മുൻ president, American president Joe Biden അടക്കം നെതന്യാഹു കടിച്ചു തൂങ്ങാൻ വേണ്ടിയാണ് ഈ യുദ്ധം പ്രൊലോങ് ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കുക വരെ ചെയ്തിരുന്നു. കാര്യം അങ്ങനെ യുദ്ധം കണ്ടിന്യൂ ചെയ്യുന്നതാണ് നെതന്യാഹുവിന് ലാഭം. ഈ യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ നെതന്യാഹുവിനെതിരെ ഒരു അഴിമതി കേസ്, ഗിഫ്റ്റ് കേസ്, തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അത് ഈ കോalition താഴെ വീഴും. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം നെതന്യാഹു എങ്ങനെങ്കിലും ഈ യുദ്ധം പ്രൊലോങ് ചെയ്യുന്നത് ആ ഹോസ്റ്റേഴ്സിനെ തിരിച്ചു കിട്ടാനൊന്നുമല്ല, പകരം ഹോസ്റ്റേഴ്സിനെ തിരിച്ചു കിട്ടാതിരിക്കാനാണ്. ആ ഹോസ്റ്റേജസിന്റെ ഫാമിലി, അതായത് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ആ പാവപ്പെട്ട മനുഷ്യരുടെ കുടുംബങ്ങളടക്കം നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രകടനം നടത്തിയിരുന്നു. നെതന്യാഹുവിന്റെ പട്ടാള മേധാവി, മൊസാദിന്റെ മേധാവി അടക്കം നെതന്യാഹുവിന്റെ നിലപാടുകൾക്കും നയങ്ങൾക്കുമെതിരെ വന്നിരുന്നു. സ്വന്തം അധികാരത്തിന് കടിച്ചു തൂങ്ങാൻ വേണ്ടി രാജ്യത്തെ, അയൽ രാജ്യത്തെ കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കുന്ന വ്യക്തിയാണ്. അതിനെ കേരളത്തിൽ അനുകൂലിക്കുന്ന ഈ തീവ്ര ഇസ്ലാമോഫോബിയ ബാധിച്ച കുറെ എക്സ്ട്രീം ഗോഡ്സേവാദികൾ മാത്രമാണ്. ബാക്കി നന്മയും മയവുമുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് മഹാത്മാഗാന്ധിയുടെ പാലസ്റ്റീൻ നിലപാടാണ്. മഹാത്മാഗാന്ധി പാലസ്റ്റീൻ അനുകൂലമായിരുന്നു. ഓർക്കുക, ഇസ്രായേൽ രാജ്യത്തിന്റെ സ്ഥാപകനായ ബെൻ ഗൂരിയൻ മഹാത്മാഗാന്ധിയുടെ പോലും ആരാധകനായിരുന്നു. അദ്ദേഹത്തിന്റെ മുറിയിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം വെച്ചിരുന്നത് മഹാത്മാഗാന്ധി ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ടല്ല, പകരം മഹാത്മാഗാന്ധിയിലെ നന്മയും മനുഷ്യത്വവും ധാർമ്മികതയും കണ്ടുകൊണ്ടാണ്. ഇന്നത്തെ ഗോഡ്സേവാദികൾ, തീവ്ര വലതുപക്ഷവാദികൾ അതാണ് കാണാതെ പോകുന്നത്. ഇത് വാജ്പേയിയുടെ പ്രസംഗമാണ്. BJPയുടെ ഏറ്റവും വലിയ പ്രധാനമന്ത്രിയായിരുന്ന ഭാരതരത്നയായ വാജ്പേയിയുടെ പ്രസംഗം. ഇപ്പൊ ഇതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി പോകുന്നത്. അതെന്താ നോക്കുന്നു കേൾക്കാം.
लेकिन मध्य पूर्व के बारे में ये स्थिति साफ है कि अरबों की जिस जमीन पर इजराइल कब्जा करके बैठा है, वो जमीन उसको खाली करना होगी।
അറബികളുടെ സ്ഥലത്ത് അങ്ങനെ അധിനിവേശം നടത്തി ആ ഇസ്രായേലിലെ ആൾക്കാർ വന്നത് തിരിച്ചു കൊടുക്കണമെന്നും അതവർക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരണമെന്നാണ്. ഇന്റർനാഷണൽ ലോ അങ്ങനെ തന്നെയാണ്. അതായത് ഈ സെറ്റിലർ വയലൻസ് ഒന്നും ആരും അംഗീകരിക്കുന്നില്ല. അതിന് കൈയടിക്കുന്ന ഒരുപാട് പേര് ഉണ്ടെന്നുള്ളതാണ് നന്മ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഈ കുട്ടികളെ കൊല്ലുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ കൈയടിക്കുന്ന തീവ്ര വലതുപക്ഷക്കാരാണ് പലപ്പോഴും ഉള്ളത്. അതായത് ചീഞ്ഞളിഞ്ഞ ഇസ്ലാമോഫോബിയ മനസ്സിൽ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം വെക്കുന്നവർ ഈ എന്താ തിന്മയുടെ അല്ലെങ്കിൽ ഇരുട്ടിന്റെ തിന്മയുടെ വെറുപ്പിന്റെ പതാകവാഹകരായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് തീവ്ര വലതുപക്ഷത്തിലെ ആൾക്കാർ കാണുന്നത്. വാജ്പേയിയെങ്കിലും ഓർക്കണം.
आक्रमणकारी आक्रमण के फलों का उपभोग करे, ये हमें अपने संबंध में स्वीकार नहीं है। तो जो नियम हम पर लागू है वो औरों पर भी लागू होगा। अरबों की जमीन खाली होना चाहिए। जो फिलिस्तीन है, उनके फिलिस्तीनी है, उनके उचित अधिकारों की प्रस्थापना होना चाहिए।
പാലസ്തീനികൾക്ക് അധികാരങ്ങളും അവകാശങ്ങളും ഡിഗ്നിറ്റിയും തിരിച്ചു കിട്ടണം. ഈ നിലപാട് നന്നായി ഉയർത്തി ശ്രീമതി സോണിയാഗാന്ധി 2 ദിവസം മുമ്പ് ദ ഹിന്ദു പത്രത്തിലൊരു എഡിറ്റോറിയൽ എഴുതി, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ നിലപാട്.
के अस्तित्व को तो सोवियत रूस ने, अमेरिका ने भी स्वीकार
ഇസ്രായേലിന്റെ അസ്തിത്വം അമേരിക്കയും റഷ്യയും ഒക്കെ അക്സെപ്റ്റ് ചെയ്തതാണ്, നമ്മളും അക്സെപ്റ്റ് ചെയ്യുന്നു.
किया, हम भी स्वीकार कर चुके हैं। मध्य पूर्व का एक ऐसा हल निकालना।
पड़ेगा। इसमें आक्रमण का परिमार्जन हो और स्थायी शांति का आधार बने। गलतफहमी की गुंजाइश कहाँ है?
ശാന്തിയും സമാധാനവുമുള്ള മധ്യപൂർവ്വ ഏഷ്യ വേണം, വയലൻസ് ഇല്ലാത്ത മധ്യപൂർവ്വ ഏഷ്യ വേണം. ഇത് BJPയുടെ ഏറ്റവും വലിയ നേതാക്കൾ ഒരാളായ അടൽ ബിഹാരി വാജ്പേയി എന്ന ഭാരതരത്നയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയുടെ ആ നിലപാട് ഉയർത്തിപ്പിടിച്ചവരാണ് കോൺഗ്രസിലെയും BJPയിലെയും നല്ലവരായ മധ്യവർത്തികളായ എല്ലാ ആൾക്കാരും. തീവ്ര വലതുപക്ഷം കുട്ടികളെ കൊല്ലുന്നതിൽ പോലും കൈയടിക്കുന്നതും ആനന്ദിക്കുന്നവരുമാണ്. ഇനി തിരിച്ചപ്പുറത്തുമുണ്ട്, ഇതേപോലെ ഇസ്രായേലിൽ കുട്ടികൾ മരിക്കുമ്പം കൈയടിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളുമുണ്ട്. അതും തെറ്റാണ്. കൊച്ചു പിള്ളേരല്ലേ, 7-8 വയസ്സും 5, 6, 7, 8, 9 വയസ്സുള്ള പിള്ളേർക്ക് എന്ത് രാഷ്ട്രീയം? ഈ സങ്കീർണതകൾ വല്ലോ അവരറിയുന്നുണ്ടോ? അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കളിച്ചു വളർന്ന പ്രായത്തിലുള്ള കുട്ടികളുടെ അച്ഛനമ്മമാരെ കൊല്ലുക, കുട്ടികളെ കൊല്ലുക, അത് പാതകമാണ്. നമ്മളതിന് കൂട്ടു നിൽക്കരുത്, ഏത് ഭാഗത്താണെങ്കിലും. ഒക്ടോബർ 7-ലെ ആക്രമണവും തെറ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതേപോലെ അതിനുശേഷം നടന്ന നരനായാട്ട് തെറ്റ് തന്നെയാണ്. ഖത്തറിന്റെ ഉള്ളിൽ കയറി ആക്രമിച്ചത് തെറ്റ് തന്നെയാണ്. അപ്പോ ഇതിനൊരു സമാധാനം വേണം. യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും പറയാറ്, മുസ്ലിം സമൂഹത്തിൽ നിന്നൊരു മഹാത്മാഗാന്ധി ഉയർന്നു വരണം. ആ മഹാത്മാഗാന്ധി ലോക ജനതയുടെ അഭിപ്രായം ചാനലൈസ് ചെയ്ത് എതിർ വിഭാഗങ്ങളിൽ പോലും ബഹുമാനമുണ്ടാക്കി പലസ്തീന്റെ സ്വാതന്ത്ര്യവും വിമോചനവും ഒരു രാഷ്ട്രം വേണം. അതോടൊപ്പം ഇസ്രായേലും നിലനിൽക്കണം. ഇസ്രായേൽ ഇല്ലാതാവണമെന്നൊന്നുമല്ല, ഇസ്രായേലും വേണം, പലസ്തീനും വേണം. അങ്ങനെ ഒരു 2 സ്റ്റേറ്റ് സൊല്യൂഷനിലേക്ക്, ബാലൻസിലേക്ക്, മധ്യപാതയിലേക്ക് ലോകം എത്തട്ടെ. ആ മധ്യപാതയിൽ നിന്ന് മാറ്റാനാണ് നെതന്യാഹു നോക്കുന്നത്, പാലസ്തീൻ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോ അറബികളുടെയും ജൂതന്മാരുടെയും, പ്രധാനമായി അറബികളും ജൂതന്മാരും പാലസ്തീന്റെയും ഇസ്രായേലിന്റെയും ഇടയ്ക്ക് സമാധാനം ഉണ്ടാകട്ടെ, 2 സ്റ്റേറ്റ്സ് ഉണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്യന്തികമായി ജൂതന്മാരും മുസ്ലിങ്ങളും സഹോദരങ്ങളാണ്, ഈ ജൂതന്മാരും അറബികളും സഹോദരങ്ങളാണ്. അങ്ങനെ എബ്രഹാമിന്റെ സന്തതികൾക്കിടയിൽ സമാധാനം ഉണ്ടാകാൻ നമ്മൾ ഇന്ത്യക്കാർക്ക് നമ്മളാൽ കഴിയുന്ന വിധം ശ്രമിക്കാം. അതാണ് മഹാത്മാഗാന്ധി അടക്കമുള്ള നമ്മുടെ രാജ്യം മുമ്പോട്ട് വെക്കുന്ന ഏറ്റവും നന്മയുള്ള മധ്യവർത്തി നയത്തിന്റെ, സമാധാനത്തിന്റെ, അഹിംസയുടെ സന്ദേശം.